ഞാനാ ബൈക്ക് മുന്നിൽ, അവർ നേരെ മുന്നിൽ.
അമിതവേഗം അപകടമായി. രാസപദാർത്ഥം കൊണ്ടുപോവുകയായിരുന്ന ടാങ്കർ വളവിൽ മറിഞ്ഞു.
ഞാനാണ് ബൈക്ക് മുന്നിൽ, അവർ നേരെ മുന്നിൽ. ഇത് നേരെ മുന്നിൽ ഞാനാ ബൈക്ക്. അല്ല, അത് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളൂ. അപ്പോഴാണ്
എന്താ?
അതാ ഞാൻ തിരിച്ച് ആ വണ്ടി ഞാൻ തിരിച്ചിട്ടാണ് അവിടെ വന്നതാണ്. ആ, ഞാൻ ആ ഒച്ചപ്പാട് കേട്ടപാട് തിരിച്ചിട്ട് വന്നാണ്. അപ്പോൾ ട്രാൻസ്ഫോമർ.
മലപ്പുറം തിരൂർ താനൂർ റോഡിൽ പെരുവഴി അമ്പലത്ത് വെച്ചാണ് അപകടം നടന്നത്. റോഡരികിൽ ബൈക്ക് നിർത്തി സമീപത്തെ കടയിലേക്ക് പോയ യുവാവ് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. മറിഞ്ഞ ടാങ്കറിനടിയിൽ വീണ് ബൈക്ക് തകർന്നു. കൊച്ചിയിൽ നിന്ന് മംഗളൂരുവിലേക്ക് ബ്യൂട്ടൈൽ ആക്രിലേറ്റ് എന്ന കെമിക്കൽ കൊണ്ടുപോവുകയായിരുന്ന ടാങ്കറാണ് വേഗത കാരണം അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവറെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിരൂർ പോലീസും അഗ്നിരക്ഷാ സേനയും KSEB ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. MALAYALAM TELEVISION, Tirur.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?